സ്വന്തം മാതാപിതാക്കളെ വെട്ടിക്കൊല്ലുന്ന മകൻ, സഹപാഠികളെ തലക്കടിച്ചു കൊല്ലുന്ന വിദ്യാർത്ഥികൾ. ഓരോ ദിവസവും നെഞ്ചു പിളർക്കുന്ന സംഭവങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എം ഡി എം എ പോലുള്ള മാരക ലഹരികൾ ഉപയോഗിക്കുന്നവരാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് വ്യക്തമാണ്. എന്താണ് നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കുന്നത്? വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടം തൊട്ട് തന്നെ മാരക ലഹരികൾ കുട്ടികളുടെ കയ്യിൽ എത്തിപ്പെടുന്നത് എങ്ങനെ? സർക്കാരിനും ബന്ധപ്പെട്ട അധികാരികൾക്കും ഇതുപോലുള്ള അതിക്രമങ്ങൾ തടയാൻ സാധിക്കുന്നില്ലേ? പൊതുജനത്തിനും ഇതിൽ ബാധ്യതയില്ലേ? നമുക്ക് ചോദിച്ചറിയാം.
സോഷ്യൽ media എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് നമ്മളൊക്കെ പഠിക്കുന്ന ടൈമിൽ മൊബൈൽ തന്നെ കണ്ടിട്ടില്ലേ? ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഈ മൊബൈൽ കണ്ടാണ്. അന്ന് കാലത്ത് നമ്മൾ ഈ ടി വിയിൽ തന്നെ ആഴ്ചകളിൽ ശക്തിമാൻ ഹിമാനെ കാണാനിരിക്കാറ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എന്ത് തുറന്നാലും സോഷ്യൽ മീഡിയയിൽ കാണാം. ഇപ്പോൾ മൊബൈലിൽ ഇപ്പോൾ തുറന്ന് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും കണ്ടമാനം കാര്യങ്ങൾ വിക്കിപീഡിയ തന്നെ തുറന്നു നോക്കാനും കാര്യങ്ങളായിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ പിള്ളേരുടെ മൈൻഡ് പഴയ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോഴത്തെ കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് വലുതായി. അപ്പോൾ അവർക്ക് എന്താ പറയുക, ഒക്കെ ഒരു സിമ്പിൾ ആയിട്ട് തോന്നുന്നു. അത് തന്നെയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രശ്നം.
അതിപ്പോൾ ജനിച്ച് വീണിപ്പോൾ ഒരു ആറ് മാസമായി കൊച്ചിന് വരെ ഇപ്പോൾ മൊബൈലില്ലാണ്ട് ഒരു പണി നടക്കണില്ല. ഏത് ഭക്ഷണം കൊടുക്കണമെങ്കിൽ വരെ ഇപ്പം എൻ്റെ എൻ്റെ കൊച്ചിനിപ്പോൾ ഫോണില്ലാണ്ട് ഒരു പണി നടക്കില്ല. ഇപ്പോൾ അത് അങ്ങനെ ഭയങ്കരമായിട്ട് വന്നിരിക്കും ഇപ്പോൾ അത്. അപ്പോൾ അത് മാറ്റി ഇങ്ങനെ കൊണ്ടുവരുന്നു ഓരോ രീതിയിലൊക്കെ. പിന്നെ കുറച്ചൊക്കെ ചീത്ത പറയും, അങ്ങനെയൊക്കെ ചെയ്ത് മാറ്റി കൊണ്ടുവരുന്നു.
സിനിമകളൊന്നും അങ്ങനെ ഇതില്ല. സിനിമകളൊക്കെ ഏറ്റവും ഇതിലും ക്രൂരതയുള്ള സിനിമകളൊക്കെ ഇറങ്ങിയിട്ടില്ലേ? ഇത് സിനിമയുടെ നല്ല മെയിനായിട്ട് ഒന്നാമത്തെ കൂടുതലും മൊബൈലാണ്, ഒരുവിധം മൊബൈലാണ് കൂടുതലും.
അല്ല, ഇപ്പൊ വാർത്ത ഇറങ്ങിയപ്പോ എല്ലാരും പറയുന്നുണ്ട്
അത് നല്ലതിനും പൊട്ടയ്ക്കും ഉപയോഗിക്കാമല്ലോ മൊബൈല്. അതന്നെ, അതിന് പറഞ്ഞില്ല.
അതിലൊരു കൺട്രോള് വരണം.
ആ, അതിന് കൺട്രോള്, അതിൽ ഗവൺമെൻറ് വരുത്തണ കൺട്രോള് അതന്നെ. വേണ്ടാത്ത ആപ്പുകളൊക്കെ എടുത്ത് കളയണം.
ശരിക്കും പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണത്. അതായത് ഈയിടെയായിട്ടാണ്, ഈ പത്ത് വർഷത്തിനുള്ളിലാണ് ഏറ്റവും കൂടുതൽ ഈ വക പിള്ളേർ വയലൻ്റായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പം ഇവിടെ തേക്കുംകാട്ടിൽ തന്നെ ഉണ്ടായത് കണ്ടില്ലേ, പതിനഞ്ച് വയസ്സുകാരൻ ഉണ്ടാക്കിയത്. ഇപ്പം അത് മാത്രമല്ലാണ്ട് ഇപ്പോൾ ഈ രണ്ട് ദിവസം മുമ്പ് ഇതിപ്പോൾ പാലക്കാട് എവിടെയാണ് കോളേജിലുണ്ടായ പ്രശ്നങ്ങൾ മൊത്തത്തിൽ ഈ ഗുണ്ടായിസം തന്നെ. പിള്ളേർ ഇതെല്ലാം കണ്ടു പഠിക്കുന്നത്, നേതാക്കന്മാർ ചെയ്യുന്ന അണികൾ ചെയ്യുന്നത് കണ്ടു പഠിക്കുകയാണ്. പിന്നെ.
എഡ്യൂക്കേഷനോട് അല്ലാതെ വേറെ മാർഗ്ഗമില്ല. പിന്നെ നിയമം, സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട്, അതിന് പുറത്ത് പോകാൻ കോളേജിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് ടെസ്റ്റ് ചെയ്യുക, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. ഇങ്ങനെ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാതിരിക്കുക. പുറത്ത് ഗൾഫിലൊക്കെ ജോലിക്ക് പോകണമെങ്കിൽ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. ഇത് ഇതിങ്ങനെ ഉപയോഗിക്കുന്നില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ സ്വാഭാവികം അത് ഗൾഫ് രാജ്യങ്ങളിൽ നോക്കിയേ, ഇങ്ങനെ കുറ്റകൃത്യം ആരും ചെയ്യുന്നുണ്ടോ? അത് നിയമനിർമ്മാണമുണ്ട്. അവർക്ക് പേടിച്ചിട്ടാണ്. ആ പേടി ഇവിടെ ഇല്ല.
ആ പേടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുറ്റം, അല്ലാതെ നമ്മളൊന്നും വീട്ടിൽ നിന്ന് അച്ഛനോ അമ്മയോ അല്ലാതെ പോലീസോ മന്ത്രിമാരോ പറഞ്ഞിട്ടൊന്നും നടക്കത്തില്ല.
സ്കൂള് കുട്ടികൾക്കൊക്കെ അവിടെ ഈ കഞ്ചാവും ലഹരി സാധനങ്ങൾ സ്കൂളിൽ എത്തിച്ച് കൊടുക്കാനുള്ള ആൾക്കാരുണ്ട്. അപ്പം അത് എത്തിച്ച് കൊടുക്കുമ്പോൾ അവരത് ഉപയോഗിക്കുമ്പോൾ എന്താ ചെയ്യണ്ടേ? സ്വന്തം അമ്മേനെ എന്ത് ചെയ്യണം, അച്ഛനെ എന്ത് ചെയ്യണം, കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ ചെയ്യണം പെരുമാറുന്ന അവർക്ക് ഒരു പിടിയില്ല.
മൊത്തത്തിൽ ഈ സോഷ്യൽ media കാര്യങ്ങളെല്ലാം വന്നും അല്ലെങ്കിൽ തന്നെയാണല്ലോ ഇപ്പോൾ സിനിമകളിലാണെങ്കിൽ പോലും മാക്സിമം എല്ലാവരും ഈ കുട്ടികളെല്ലാവരും അവർ മാക്സിമം അതും കൊണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട് നല്ല രീതിക്ക്. അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ആയി കഴിഞ്ഞാൽ ഇതെല്ലാം നോർമലൈസ് ആവുക. ഇപ്പോൾ ഈ സിനിമയിലാണേലും ഇപ്പോൾ അവർ ഇൻസ്റ്റാഗ്രാമിൽ കാണുവാണേലും ഇപ്പം പല പല കേസുകളും ഇപ്പോൾ എല്ലാവരും കൊല്ലുന്നു, അത് ഇതെല്ലാം കാണുമ്പോൾ ഇവർക്കത് ഇവർക്കതൊരു ഇതായിക്കൊണ്ട് ഇങ്ങനെ ചെയ്താലും ഇത്ര ഇത്ര പ്രശ്നങ്ങളെ വരത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്ന ശിക്ഷ മാറ്റണം, അതാണ് ആദ്യം ചെയ്യേണ്ടത്.
പുറത്ത് നമ്മുടെ മക്കൾ പോകുന്നുണ്ടെങ്കിലും അവർക്ക് എവിടെ നിന്നാണോ കെയറിങ് കിട്ടണേ അവരവിടെ അതിനനുസരിച്ച്, അതായത് ഏത് മാഫിയ ആയാലും നല്ല പോലെ കുട്ടികളെ അവരെ നല്ല രീതിയിൽ അവരെ എന്താ പറയുക അതിനെ, ആ അപ്പം അത് നമ്മൾ പാരൻസ് കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ പോവില്ല.
ട്രീറ്റ് ചെയ്യുക.
ഒരമ്മ മകനെ പത്ത് പത്തിൽ പഠിക്കാനും പ്ലസ് ടുവിന് കൂടി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണോണ്ട് ഒരു തെറ്റുമില്ലാന്ന്. അത് വേറെ എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ അവൻ അങ്ങോട്ട് പോവും.
അച്ഛനും അമ്മയ്ക്കും മക്കളെ നോക്കാനുള്ള നേരമില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഒക്കെ ഈ മൊബൈല് മൊബൈലാണ് ഇതിന് ഏറ്റവും വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു സംഭവം എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് മക്കളെ പോകുമ്പോൾ അച്ഛനും അമ്മയും അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അത് അതൊക്കെ ആർക്കും സമയമില്ല.
ഇപ്പം അവിടെ പിടിക്കുന്നുണ്ട്, ഇവിടെ പിടിക്കുന്നുണ്ട്, പക്ഷെ ഇവർക്ക് എങ്ങനെ കിട്ടണേ? ക്ലാസ് സ്കൂളുകളിലല്ല കൂടുതൽ ഇപ്പോൾ ഈ സാധനം വിൽക്കണേന്നാ പറയണ കേട്ടോ. ഞാനിപ്പോൾ എന്നും ടി വി കാണുന്ന കാരണം നമുക്ക് ഓരോ ദിവസവും ഒരു അഞ്ചും ആറും മരണ കുട്ടികളുടെ. അതൊക്കെ ഈ ലഹരിയിൽ. പിന്നെ അച്ഛനെ കൊല്ലണു, അമ്മേനെ കൊല്ലണു, ചേച്ചീനെ കൊല്ലണു, ചേട്ടനെ കൊല്ലണു. അപ്പോൾ ഇവർക്ക് ഇതൊക്കെ കിട്ടിയിട്ടല്ലേ. അപ്പോൾ ഇത് മൊത്തം നിർത്തണം. ഇത് ഈ ലഹരിയിലുള്ള പ്രശ്നങ്ങളില്ലേ, അത് നിർത്തിയാൽ തന്നെ നമ്മൾ അല്ലെങ്കിൽ ഇനി മരണം എപ്പോഴും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
പിന്നെ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഒരു പെൺകുട്ടി ഒന്ന് ഇവിടെ സിഗരറ്റ് വലിക്കണുണ്ട്, പതിനാറ് വയസ്സ്, ജീൻസൊക്കെ ഇട്ട് വന്നിട്ട്. ഞാൻ എന്തൊരു സ്പിരിറ്റാണ് അവരെ നയിക്കണത്. ഏ അപ്പോൾ ഈ ഇവരെ നയിക്കുന്ന ആ രീതികൾ അതേ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
ഇതിൽ മാറ്റം വരുത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
മാറ്റം വരുത്താൻ പ്രത്യേകിച്ച് കുട്ടികൾ വളർന്ന് വരുന്ന അമ്മമാരാണ് ഏറ്റവും കൂടുതൽ അതിന് ഉപദേശം കൊടുക്കേണ്ട ആൾക്കാർ. അമ്മമാരുടെ ഉപദേശം കുട്ടികൾക്ക് ഇന്ന് ഏറ്റവും തൊണ്ണൂറ് ശതമാനം കിട്ടുന്നില്ല. അതുകൊണ്ട് ഇത് ആ മറ്റ് മറ്റത് കുട്ടികൾക്ക് വീട്ടിൽ അമ്മയുടെ ഉപദേശം ഉണ്ടായിരുന്നു.
വീടുകളിൽ നിന്ന് തുടങ്ങണം.
ഇന്ന് അമ്മയുടെ ഉപദേശമില്ല, അമ്മ വീട്ടിലില്ല. കുട്ടികൾ അപ്പോൾ തോന്നിയ പോലെ പോകാൻ തുടങ്ങി. ഞാനൊക്കെ വളരുന്ന സമയത്ത് അമ്മ വീട്ടിലുണ്ടായിരുന്നു. ആത്മീയമായിട്ടുള്ള ഉപദേശങ്ങൾ കുട്ടികൾക്ക് കിട്ടിയിരുന്നു. ഇന്ന് അങ്ങനത്തെ ഇല്ല, മറ്റുള്ള ഉപദേശങ്ങൾ കിട്ടണത്.
വീടുകളിൽ നിന്നും തുടങ്ങണം, സ്കൂളുകളിൽ നിന്നും തുടങ്ങണം. അതാണ്, അങ്ങനെയാണ് നമുക്കിത് നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. എല്ലാ പേരൻസും ഇതിന് പ്രിപ്പയർ ആയിരിക്കണം. ഒരു കുടുംബം, ഒരു നാട് എല്ലാം ഒരുമിച്ച് ഒരേപോലെ നിന്നാലാണ് ഈ ലഹരീനെ നമുക്കിവിടുന്ന് ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു ഗവൺമെൻറ് വിചാരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പോലീസ് വിചാരിച്ചുകൊണ്ടോ പെട്ടെന്ന് ഇത് നടക്കില്ല. കാരണം അങ്ങനെ നടക്കുമെങ്കിൽ നമുക്ക് പെട്ടെന്ന് നടക്കാമായിരുന്നു. എത്രയോ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന്, നമ്മുടെ കുട്ടികളെ വീടുകളിൽ നിന്നും നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് തന്നെ മാതാപിതാക്കളും സഹോദരങ്ങളും പറഞ്ഞ് അവരുടെ എല്ലാ ദിവസവും അവരെ ഫോൺ ചെക്ക് ചെയ്യണം. എല്ലാ ദിവസവും ഫോൺ ചെക്ക് ചെയ്യണം. ഇവർ ആരെയൊക്കെ വിളിക്കുന്നു, ഇവർ സ്കൂളിൽ പോകുന്നുണ്ടോ, കോളേജിൽ പോകുന്നുണ്ടോ, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും സ്കൂളിൽ വന്ന് മാതാപിതാക്കൾ കുട്ടികളെ കുറിച്ച് അന്വേഷിക്കണം. അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് ഒരു ആളുകൾ, ചില ആളുകൾ പറയുന്ന പോലെ ഗവൺമെന്റിന്റെ പ്രശ്നമാണ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷെ ഒരു മുഖ്യമന്ത്രി വിചാരിച്ചുകൊണ്ടോ ഒരു ഗവൺമെന്റ് വിചാരിച്ചുകൊണ്ടോ പെട്ടെന്ന് ഇത് മാറ്റാൻ പറ്റില്ല.
അത്യാവശ്യം ഒരു കടയിലേക്ക് ചെന്നാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അവിടെ, അതായത് ഇപ്പോൾ ഒരു സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ എങ്ങനെയൊക്കെ കാര്യങ്ങൾ സംസാരിക്കണു, അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അവരായിട്ട്, അതായത് സമൂഹമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വരുത്തി വെക്കുക അവരെ. അല്ലാണ്ട് ഈ വീട്ടിൽ നിന്ന് തന്നെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് വിട്ടിറങ്ങുമ്പോഴാണ് ഇവർക്ക് ഭയങ്കരമായിട്ട് ഓവറായിട്ട് ദേഷ്യം വരലും ഇങ്ങനെ ഒക്കെ കാര്യങ്ങൾ വരുന്നത്. അതൊന്നും ഇല്ലാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും സമൂഹമായിട്ടൊരു ബന്ധം വെക്കുക. ഇപ്പോൾ ഓൺലൈൻ സോഷ്യൽ media ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉപയോഗിക്കുന്നത്. ഫോൺ നോക്കിയിരുന്നിട്ട് തന്നെയാണ് ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നത് ഇപ്പോൾ.
സിനിമകൾ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട് കുറേശ്ശെ. അത് മാത്രമല്ല, കൂട്ടുകെട്ട് ശരിയല്ലെങ്കിൽ ഇതൊക്കെ വരും. പിന്നെ കാരണവന്മാരെ പേടിയില്ലാണ്ട് വരലും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ യഥാർത്ഥ കാര്യം.
ഈ ഫോൺ മൊത്തം എടുത്ത് കളയണം. ഞാൻ എനിക്ക് ആ പഠിപ്പൊന്നുമില്ല, ഞാൻ പത്ത് ടിക്കറ്റ് വിൽക്ക് വിറ്റ് ജീവിക്കണ ഒരാളാണ്. എൻ്റെ അറിവനുസരിച്ച് ഈ ഫോണും കൂടി അപകടമാണ്. അത് ഉള്ള കാര്യം പറയണമെങ്കിൽ നമുക്കത് അത്യാവശ്യമുള്ള സാധനമാണ്, പക്ഷേ ഏറ്റവും അപകടകാരിയുമാണ്. നശിച്ച് കുട്ടികളെ മുഴുവനും പോണത് ഈ ഫോണാണ്. അച്ഛനമ്മമാരും എട്ട് എട്ടില് അല്ലെങ്കിൽ അഞ്ചില് പഠിക്കുമ്പോഴേക്കും ഫോൺ മേടിച്ചു കൊടുക്കല്ലേ, അതിലവർ നശിച്ചു എന്ന് അതിൻ്റെ അർത്ഥം.
ഇറങ്ങുക രാഷ്ട്രീയക്കാരായാലും വിദ്യാർത്ഥികളായാലും മുതിർന്ന വിദ്യാർത്ഥികളായാലും രക്ഷിതാക്കളായാലും രംഗത്തിറങ്ങണം. അതിന് അതിനെ എതിർക്കണം. ലഹരിയുടെ പരിപാടി വേണ്ടെന്ന് വയ്ക്കണം. എന്തിനാ ലഹരി? ഇത് കുട്ടികളെ കൊല്ലാൻ വേണ്ടിയല്ലേ? നമ്മളൊക്കെ കുട്ടികളെ സ്കൂളിൽ പറയുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാ. അപ്പുറത്ത് ലഹരി കൊടുക്കാൻ വേണ്ടി നിൽക്കണ്ടെങ്കിൽ നമ്മളെ നിൽക്കരുത്. അല്ലെങ്കിൽ ഉടനെ വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് അറിയിപ്പ് കൊടുക്കണം.
മൊബൈൽ ഫോൺ തന്നെയാണ് അതിൻ്റെ കാരണം. നമ്മുടെ വീട്ടിലുണ്ട് കുട്ടികളെ, പഠിക്കുന്നില്ല. അത് നോക്കി പന്ത്രണ്ട് മണി ഒരു മണി വരെ ഇപ്പം കുട്ടികൾ പരീക്ഷയ്ക്ക് വരെ പോകാൻ പറഞ്ഞാൽ പോണില്ല. ടീച്ചറെ വിളിച്ച് ഞങ്ങൾ പറയുക ചെയ്യുന്നിട്ട് അവർക്കും പേടിയാ. ഇപ്പം ഇങ്ങനെ ഓരോന്ന് നടക്കല്ലേ, അവരോട് നിർബന്ധമായിട്ട് പറയാൻ അവർക്ക് പേടിയാവാന്ന്.
മദ്യത്തിൻ്റെയും ഇതിൻ്റെ പുറകിലാണല്ലോ എല്ലാം ഉള്ളത്. അതിൻ്റെ ഒരു കുഴപ്പം തന്നെയാണ്. പിന്നെ അത് പാരൻസ് അതിന് കറക്റ്റായിട്ട് മീറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതിനെ അവർ കറക്റ്റായിട്ട് അവർ എടുക്കുന്നില്ല. കാരണം നമ്മളെ മക്കളെ നമ്മളെ വിശ്വാസം അതാണ് അവർ കൊണ്ട് നടക്കുന്നത്.
അപ്പോൾ എൻ്റെ മോൻ ചെയ്യില്ല എന്നുള്ളത് ഞാൻ ഉറപ്പ് പറയല്ല, എങ്കിലും ഞാൻ കുറച്ച് കണ്ടീഷൻ ചെയ്യുന്നത് നല്ലതാണല്ലോ. അതില്ല, അതിൻ്റെ കുഴപ്പം തന്നെയാണ്.
ഫോണ്, സിനിമ, മെയിനായിട്ട് സിനിമയാണ്. സിനിമയിൽ വരുന്ന ഓരോ ഭാഗങ്ങൾ കണ്ടിട്ടാണ് പിള്ളേർ ഇങ്ങനെ ആവണം അല്ലേ? കുട്ടിയുടെ നിലവിളി സങ്കടമാവണ്. അതോ ടി വി ഒന്ന് തുറന്നു വെച്ചാൽ ടി വി തുറക്കാനാ പറ്റണില്ല.
സിനിമ എന്ന് പറയുന്നത് അതൊരു വാണിജ്യമായിട്ടുള്ള, അത് എൻ്റർടൈൻമെൻറ്റ്, അത് യാഥാർത്ഥ്യമല്ലെന്ന് എല്ലാവർക്കും അറിയാം. അതൊരു ഷൂട്ടിങ്, അതൊരു ആക്ടിങ്ങാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പല ആൾക്കാരും പല പണ്ട് മുതലേ ഇങ്ങനത്തെ സിനിമകൾ ഇറങ്ങുന്നുണ്ടല്ലോ. അത് അത് വേറെ, ഇത് വേറെ.
പിന്നെ ലഹരി പോലുള്ള സംഭവങ്ങൾ യൂസ് ചെയ്യണ്ടോ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. ഫോൺ യൂസ് ചെയ്യണ്ടോ, ഫോൺ നമ്മൾ അവരെ ഫോൺ വാങ്ങി നമ്മൾ ചെക്ക് ചെയ്യണം. ടി വിയിൽ നമ്മൾ അവരെന്താ കാണുന്നത് നമ്മളൊന്ന് പോയി നോക്കണം. ലാപ്പുണ്ടോ അതിൽ അവരെന്താണ് കാണുന്നത് നമ്മൾ ചെക്ക് ചെയ്യണം. ഒക്കെ ഒക്കെ ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും രഹസ്യമായിട്ട് വെക്കണ്ട. പാരൻസ് അറിയാൻ പാടില്ലാത്തൊരു കാര്യം അവർക്ക് വേണ്ട ശരിക്കും.
കൂട്ടുകെട്ട് കൂടി സ്കൂളിൽ കുട്ടികൾ തമ്മിൽ അടിയും പ്രശ്നവും. അത് നിർത്തണമെന്നുണ്ടെങ്കിൽ സാറുമാരും എല്ലാവരും മുൻകൈ എടുക്കുക തന്നെ വേണം. അല്ലാണ്ടിരുന്നാൽ ഇനിയും കൂടും. ലഹരി എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവിടെയും കിട്ടാൻ തുടങ്ങി. മുക്കിലും മൂലയിലും ഇപ്പോൾ കടകളിൽ കിട്ടാൻ തുടങ്ങി. അങ്ങനെ ആയതുള്ളൂ. ഇത് പോലീസ് ഇതിനനുസരിച്ച് നടപടി എടുത്തു കഴിഞ്ഞാൽ കറക്റ്റാവും.
ആ സ്കൂളുകളിലും അല്ലാണ്ട് അധികാരി എല്ലാവരും അതിനായിട്ട് നടപടികൾ എടുക്കണം. പരമാവധി വീടുകളിലും ശ്രദ്ധിക്കുക.
ഒരു അച്ഛൻ്റെ അമ്മയുടെ മൊബൈലായിരിക്കണം ആ മക്കൾ യൂസ് ചെയ്യേണ്ടത്. അതല്ലാണ്ട് അവർക്ക് ഈ പത്ത് പന്ത്രണ്ടായിരം ഇരുപത്തയ്യായിരത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു ആപ്പിളിൻ്റെ ഫോൺ അങ്ങനത്തെയൊക്കെയാണ് ഇപ്പോൾ മിക്ക കുട്ടികളിലും കാണുന്നത്. ഇതിന് എവിടെ നിന്ന് പൈസ? ഇത് കാരണവന്മാരല്ലേ മേടിച്ച് കൊടുക്കണേ കുട്ടികൾക്ക്? ഇത് പതിനഞ്ച് പതിനാറ് വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് എവിടെ നിന്നാണ് പൈസ? അപ്പോൾ അവർ പിന്നെ ഈ മക്കളെ അവർ ഫോളോ ചെയ്യുന്നില്ല. കാരണവന്മാർ എന്ത് ഫോളോ ചെയ്യണ്ട? അവർ പെൺമക്കളെയായാലും ആൺമക്കളായാലും ഒരേപോലെ ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്. മകൻ മകനോ അല്ലെങ്കിൽ പെങ്ങളായാലും ശരി, ഒരു സമയം കണ്ട് വീട്ടിൽ ഇതിലിങ്ങനെ നമ്മളെ ചോദ്യം ചെയ്യുന്നില്ല. അവരപ്പോൾ അതിനുള്ള നുണകൾ കണ്ടെത്താന്നു.
ഇതിനെ മാതാപിതാക്കൾ കുറേ ഇത് ചെയ്യാൻ തന്നെയാണ് ഇതിൽ പറ്റുള്ളൂ. കാരണം മറ്റുള്ളവർക്കൊന്നും ഇതിലധികം പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോഴത്തെ കുട്ടികളുടെ അടുത്തൊന്നും പറയാനും പറ്റില്ല. അപ്പോൾ മാതാപിതാക്കൾ തന്നെ ഇതിൽ മെയിനായിട്ട് കൈകാര്യം നടത്തണം. അതിനൊരു നിശ്ചിത സമയത്ത് അത് കൊടുക്കുക. അവർക്ക് പഠിക്കാനുള്ളത് വരുമ്പോൾ ആ പഠിക്കാനുള്ളത് മാത്രമാണ് അവർ നോക്കണമെന്നുള്ളതും മറ്റു വല്ലതും അതിൽ കൂടെ കാണണമെന്നുള്ളതൊക്കെ ശ്രദ്ധിക്കുക. അത്രയൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ ഇതിൽ.
സോഴ്സ് എവിടെ നിന്നാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ആ ഇത് കണ്ട ലഹരിയുടെ ആ സോഴ്സ് അവരിൽ എങ്ങനെ കിട്ടുന്നു എന്നുള്ള കാര്യം തന്നെയാണ് മെയിൻ ഇത്.
ലഹരിയുടെ.
അല്ലാണ്ട് അവരെ കയ്യിൽ കിട്ടിയിട്ട് നമ്മളത് അവർ ഉപയോഗിച്ചു, അവർ അതിക്രമങ്ങൾ ചെയ്യുന്നു, അക്രമങ്ങൾ കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. ഇതാദ്യം തന്നെ ഇവിടേക്ക് എത്താണ്ടുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. അതിന് നമ്മുടെ ഭരണകർത്താക്കളും നമ്മുടെ പോലീസ് സോഴ്സുകളെല്ലാം എല്ലാം അതിനൊരു ജാഗ ജാഗ്രത എടുക്കണം.
ഇപ്പൊ ഈ ഫോണ് കുട്ടികളെ കൂടുതൽ ബാധിക്കുന്നെന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്, അതൊരു അഭിപ്രായമുണ്ട്. മൊത്തത്തിൽ സമൂഹത്തിൽ അത് ബാധിക്കുന്നുണ്ട്. കൊച്ചുകുട്ടികളും മുതിർന്നവരൊക്കെ അത് ചിലരൊക്കെ പേടിച്ചിട്ടാണ് കുട്ടികളെ പറഞ്ഞാൽ ഇനി വേറെ എന്തെങ്കിലും ഇത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് വല്ലാണ്ട് സ്ട്രെസ് ചെയ്യാനും പറ്റില്ല കുട്ടികൾക്ക്. കുട്ടികളോട് ഒരു നയ നയപരമായ കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. എന്നാലും ഭവിഷ്യത്ത് ഭവിഷ്യത്ത് തന്നെ.
അവർക്ക് മുലകുടി മാറുമ്പോഴേക്കും അമ്മ അപ്പനും പറയും, അപ്പനോട് പറയും ഫോൺ അമ്മ എനിക്ക് ഫോൺ വേണം. ഇപ്പോൾ വേണ്ട, ഏയ് എനിക്ക് ഫോണില്ലാണ്ട് ഞാൻ സ്കൂളിൽ പോവില്ല, അങ്ങോട്ട് പോവില്ല. അപ്പോൾ ഫോൺ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അവർക്ക് ഈസി ആയില്ലേ? ഈ ഇപ്പം ഫോണിലാണ് എല്ലാ കാര്യവും നടക്കണത്.
കുട്ടികളിലെ വർദ്ധിച്ചു വരുന്ന അക്രമവാസനയ്ക്ക് പ്രധാന കാരണം ലഹരിയും മൊബൈൽ ഫോണും തന്നെയെന്നാണ് പൊതുജനം പറയുന്നത്. ഇതിനെ തരണം ചെയ്യാൻ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. അതുപോലെ സമൂഹവും ഒരുപോലെ ശ്രദ്ധിക്കണം. ക്യാമറാമാൻ പ്യാർലാലിനൊപ്പം വൈഷ്ണ പ്രഭാകരൻ, metro post.